ഇത്രത്തോളം വന്ന് മിത്രങ്ങളെ കാണാൻ മാത്രം എത്ര കാലമായി ഞാൻ സൂത്ര ആ പുതിയ ഗുഹ കണ്ടിട്ടു പോകാം ഞങ്ങളുടെ പുതിയ ശരിയാ അല്ലെങ്കിൽ താമസി തുടങ്ങാൻ താമസിക്കും കള്ളനെ പോലെ ഉള്ളിലേക്ക് തുള്ളിത്തുള്ളി എഴുന്നള്ളുകയാണോ പിന്നെ വള്ളി മുറിച്ച് ഉള്ളിൽ കയറുന്ന പുള്ളികളാണ് നാട്ടിലുള്ളത് വള്ളി മുറിക്കണോ അതെന്തിനാ കടക്കുന്ന വഴിയിൽ ഉടുക്കി കിട്ടിയ കൊടുക്കു മുറിച്ചു വേണം കടക്കുന്നതിന് തുടക്കം സംഗതി കൊള്ളാം അല്ലേ എന്ത് കൊള്ളാമെന്ന് എനിക്കൊരു കൊന്തവ മനസ്സിലായില്ല എടോ കുബയുടെ വാതിൽക്കാൽ ഒരു വള്ളി കുറുകെ കെട്ടു എന്തിനാ രണ്ടായി മനസ്സിലായോ എന്നാ പിന്നെ രണ്ടാക്കി പോരെ ഓ തന്നോടൊന്നും കാര്യമില്ല മണ്ടത്തരക്കാരെ കണ്ടെത്തിയാൽ മിണ്ടാത്തതാണ് പണ്ടത്തെ പതിവ് നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം നോക്കാതെ നമ്മുടെ പാലത്തിലും ഇതുപോലെ വള്ളി മുറിച്ച് കടന്നാലോ അത് ഞാൻ മുറിക്കും അത് ശരിയാ പുതിയ പാലമല്ലേ ഏ ആദ്യം വള്ളി വീട്ടണ്ടേ എന്തിനാ വേറെ വള്ളി ഈ വള്ളിയില്ലേ മണ്ടാ അത് പാലം കെട്ടിയ വള്ളിയാ ഓ തൻ്റെ ഒരു വള്ളി മുറിക്ക് വഴക്ക് വേണ്ട ഒഴുക്കുള്ളത് കൊണ്ട് മഴയ്ക്ക് മുൻപ് കിഴക്കേ കറിയിൽ കേറാം